തിരുവനന്തപുരത്ത് മദ്യലഹരിയിൽ അമ്മയെ വീടിനുള്ളിലാക്കി മകൻ വീട് കത്തിച്ചു. വെഞ്ഞാറമൂട് മാണിക്കൽ സ്വദേശി ബിനുവാണ് സ്വന്തം വീട് കത്തിച്ചത്. പ്രദേശവാസികൾ ഓടിക്കൂടി തീ അണച്ചതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്.
ഇന്ന് രാവിലെ പത്ത് മണിയോടെയായിരുന്നു വെഞ്ഞാറമൂട് മാണിക്കൽ സ്വദേശി ബിനു അമ്മയെ പൂട്ടിയിട്ട് സ്വന്തം വീട് കത്തിച്ചത്. തീ പടർന്നപ്പോൾ പ്രാണരക്ഷാർത്ഥം ഇറങ്ങിയോടിയതിനാൽ അമ്മ അപകടം കൂടാതെ രക്ഷപ്പെട്ടു. വീട് കത്തി പുക പടർന്നതോടെ പ്രദേശവാസികൾ ഓടിക്കൂടി വെള്ളമൊഴിച്ച് തീയണച്ചു. ഒറ്റ നില വീട്ടിലെ ടൈൽസും സാധന സാമഗ്രികളും കത്തി നശിച്ചു.
കണ്ട് ഞങ്ങൾ ഓടി വന്നപ്പോൾ ഇവിടെ കത്തിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾ രണ്ടും കൽപ്പിച്ച് കയറി വെള്ളം ഒഴിച്ച് അപ്പോൾ പൊട്ടിത്തെറിക്കുകയായിരുന്നു.
പല ദിവസവും തള്ളേരെ പുറത്ത് ചൂടുവെള്ളം ഒഴിക്കുകയും പിന്നെ സിറ്റൗട്ടിൽ നിന്ന് പിടിച്ച് തള്ളിയിടുകയും കസേരയെടുത്ത് തലയ്ക്കടിക്കുകയും പല വീടിനും പല പല ഉപദ്രവങ്ങളും അവൻ ചെയ്തിട്ടുണ്ട്.
പല വീടുകളിലാണ് കിടന്നുറങ്ങണത്.
വെഞ്ഞാറമൂട് പോലീസിന്റെ സഹായത്തോടെ പ്രതിയെ പിടിച്ചുകെട്ടി ലഹരി വിമോചന ചികിത്സയ്ക്കായി പേരൂർക്കടയിലെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയി. രണ്ടു ദിവസം മുന്നേ മാതാവിനെ വിളിച്ചു വരുത്തിയ ബിനു തലയിൽ ചൂടുവെള്ളമൊഴിച്ച് പൊള്ളലേൽപ്പിച്ചിരുന്നു. പരിസരവാസികൾക്ക് ബിനു ശല്യമാണെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. ഇയാൾക്കെതിരെ പോലീസ് സ്റ്റേഷനിൽ നിരവധി പരാതികളുമുണ്ട്. Kerala Vision News, Thiruvananthapuram.